ചെന്ത്രാപ്പിന്നി എസ് എൻ വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂളിൽ കൾച്ചറൽ ഫെസ്റ്റ് നടത്തി. പൂർവ്വ വിദ്യാർത്ഥിയും സ്റ്റാർ സിംഗർ മത്സരാർത്ഥിയുമായ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഫിനോബിൻ ലിറീഷ് ഉദ്ഘാടനം ചെയ്തു.
സോ സ്കൂൾ ഡേയ്സിനെ പറ്റി പറയാനും എന്നെ ക്ഷണിച്ചത് തന്നെ എന്നോട് ദിനേശ് സാറ് പറഞ്ഞത് യൂത്ത് ഫെസ്റ്റിവൽ നടക്കുകയാണ്, അപ്പോൾ കുട്ടികളോട് എന്തെങ്കിലും പറയണം, ഇൻസ്പയർഡ് ആയ എന്തെങ്കിലും വാക്കുകൾ പറയണം, മോട്ടിവേറ്റ് ചെയ്യണം എന്നാണ്. ഞാനൊരു മോട്ടിവേഷണൽ ഫിഗർ ആണെന്നോ ഞാനൊരു ഇൻസ്പിറേഷണൽ ഫിഗർ ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പോഴും എൻ്റെ വഴികൾ ഇൻവെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. സോ ഞാനിപ്പോൾ കറൻ്റ്ലി ക്രൈസ്റ്റ് കോളേജിൽ വർക്ക് ചെയ്യാണ്, ലിറ്ററേച്ചർ ഇംഗ്ലീഷ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ മ്യൂസിക് എവിടെയോ നഷ്ടപ്പെട്ടു പോയ ഒന്നായിരുന്നു എനിക്ക്. ഞാനൊരു ഒരു കഴിഞ്ഞൊരു ഒരു മ്യൂസിക്കിൻ്റെ ഒരു ജേണി നിർത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് കൊല്ലം ആറായി. പിന്നെ അക്കാഡമിക്സിലേക്ക് പോയി. ആ, പിന്നെ ഇപ്പോഴാണ് ഞാൻ വീണ്ടും അത് ഇൻവെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ യൂത്ത് ഫെസ്റ്റിവൽസും സ്കൂളും എന്നൊക്കെ പറയുമ്പോൾ ഞാനൊരു പതിനാല് കൊല്ലം പഠിച്ച സ്കൂളാണ്. എൻ്റെ ലൈഫിൻ്റെ ഏകദേശം ഒരു പകുതി കിടക്കുന്നത് എസ് എൻ വിദ്യാഭവനിലാണ്.
ചടങ്ങിൽ S N Vidyabhavan S N E and C trust president Unnikrishnan Thashnath അധ്യക്ഷനായി. Principal Yamini Dileep, M S Pradeep, T S Vijayaraghavan, Suresh Babu P T, T K Rajeevan, പ്രധാനാധ്യാപകരായ സുലജ N K, Sandhya Prajod, mini L P, Leniya Anilkumar, school head girl Janeena Jaleel എന്നിവർ പങ്കെടുത്തു. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന യുവജനോത്സവത്തിൽ നാല് കാറ്റഗറികളിലായാണ് മത്സരം അരങ്ങേറുന്നത്.
പാർഷദി പരിതാപം ശൃണു പാർത്ഥ സാരഥേ പാർഷദി പരിതാപം ശൃണു പാർത്ഥ സാരഥേ.